ഇന്നത്തെ breakfast സേമിയ ഉപ്പുമാവ്.
Hello, good morning. ഇന്ന് തിങ്കളാഴ്ച ദീപാവലിയാണ്.
അധികം അങ്ങനെ ആരും വലുതായിട്ടുണ്ടാക്കാറില്ല, ഞാനങ്ങനെ വലുതായിട്ടുണ്ടാക്കാറില്ല.
എല്ലാവർക്കും ഞങ്ങളുടെ ദീപാവലി ആശംസകൾ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണാം. ഇന്ന് സേമിയ ഉപ്പുമാവും പഴവും ഏത്തപ്പഴമാണ്, നല്ലപോലെ പഴുത്ത പഴമാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ട ബുൾസയും ഉണ്ടാക്കി. സാധാരണ റവ കൊണ്ടാണ് എല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
അതിൻ്റെ കൂടെ ഒരു മുട്ട ബുൾസായും ഏത്തപ്പഴവുമാണ്.
ഇത് ഓണത്തിന് മക്കളൊക്കെ വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ് ഈ സേമിയ.
പഴം പാകത്തിന് കഴിക്കാനുള്ളത് കിട്ടിയില്ല, അതുകൊണ്ട് ഏത്തപ്പഴം നല്ലപോലെ പഴുത്തതാണ്.
അന്ന് നമ്മുടെ അടയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അടപ്രഥമനും പാലടപ്രഥമനും ഒക്കെ ഉണ്ടാക്കി. അന്ന് മുതലേ സേമിയ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്.
അപ്പം ഇത് കുട്ടിയാണ്, ഇതിനെ കുട്ടികൾ ഇതെല്ലാം ചേർത്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
സേമിയ ഞാനത് ഇടയ്ക്കൊരു ദിവസം എടുത്തതും ചെറുതായിട്ട് നുറുക്കി ഒരു കുപ്പിക്കകത്താക്കി വെച്ചു.
എന്തിനാണ് ഈ സേമിയ ഉപ്പുമാവ് ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ ഒരു എന്തെങ്കിലും ഒരു പ്രോട്ടീൻ, ഇല്ല കടല, പയറ്, എന്തെങ്കിലും സാമ്പാർ, അല്ലെങ്കിൽ ഒരു മുട്ട, ഇല്ലെങ്കിൽ വെറുതെ ഈ സേമിയ ഉപ്പുമാവ് കഴിക്കാൻ ടേസ്റ്റാണെങ്കിൽ കൂടുതലും സ്റ്റാർച്ചാണല്ലോ, കാർബോഹൈഡ്രേറ്റാണ് കൂടുതൽ.
കുപ്പി ഓരോ ദിവസം എടുക്കും. അന്ന് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ എല്ലാം വഴറ്റിയിട്ട് ഈ സേമിയ വറുത്തതും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഒരു മുട്ട കൂടെ ചേർന്നാൽ ബാലൻസിന് കുറച്ച് ഇതും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഫുഡ് ബാലൻസ്ഡ് ആയിരിക്കും.
പക്ഷേ മൂത്ത മകൾ ഇതിൻ്റെ അവരുടെ കുടുംബത്തിലെ വൈകിട്ടൊക്കെ ഭക്ഷണത്തിൻ്റെ ഡിന്നറിന് ഈ സേമിയ ഉപ്പുമാവ് ഒരു പുലാവ് പോലൊക്കെ ഉണ്ടാക്കി കഴിക്കും.
രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു. ഇനി അടുത്തത് ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഇല്ല, ഇനി അടുത്ത ചായ ഇച്ചിരി കഴിഞ്ഞിട്ടൊക്കെ കുടിക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ആകട്ടെ, നമുക്ക് കഴിക്കാം.
അവളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, സേമിയ വറുത്തിട്ട് പ്രത്യേകം വേവിച്ച് അതിൻ്റെ വെള്ളം ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണം ചേർക്കാൻ. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ ചേർക്കുക, എങ്കിലേ ഇത് കുഴയാതെ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞ് ഒരവസ്ഥയായിരിക്കും. ഇത് ഒരുവിധം വറുക്കുകയും വേണം, ഒരുവിധം ഒരു ചെറിയ ബ്രൗൺ ആകുന്ന ആകണം. അതുപോലെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പഴമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ രാവിലത്തെ നടത്തം ഇന്ന് ഒന്നും കഴിച്ചില്ല. രാവിലത്തെ നടത്തം റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിലോട്ടാകാമെന്ന് വിചാരിച്ചു. അതിന് സൈഡിൽ വഴിയുണ്ട്, അങ്ങോട്ട് നടക്കാം. തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് സാധനങ്ങൾ വെക്കാം. അതുകൊണ്ട് ഒരു ഏത്തപ്പഴം പഴുത്തതും പഴുക്കാത്തതും വാങ്ങിച്ചു. പഴുത്തത് ഇപ്പം കഴിക്കാം. മുട്ട, പാല്, പാൽപ്പൊടി ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സേമിയ. ഞാൻ ചെറിയ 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 പീസൊക്കെ ആക്കി ഇങ്ങനെ റെഡിയാക്കി, ഏത് സമയം ഉണ്ടാക്കാൻ റെഡിയാക്കി ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതിലെ ഈ ഗ്ലാസ്സിന് 250 ml കൊള്ളുന്ന ഗ്ലാസ്സിന്, അതാണ് ഈ സ്റ്റീൽ ഗ്ലാസ്സിന്, എൻ്റെ അളവ് ഗ്ലാസ്സാണ്. ഒരു 2 ഗ്ലാസ് എടുത്തു. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് 2 വേണ്ടായിരുന്നു, ഒരു ഗ്ലാസ് മതിയായിരുന്നു. ഏതായാലും ആ ഒരു കൊച്ചുരുളിയിൽ അത് ഡ്രൈ റോസ്റ്റാക്കി. ഡ്രൈ റോസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ എണ്ണയൊന്നും ചേർക്കാതെ നോക്കി അതിനെ നല്ല വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് നല്ല പാകത്തിന് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തു. പാകത്തിന് വെന്ത് കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഊറ്റിയെടുത്തു, ഡ്രെയിൻ ചെയ്തു. പിന്നെ അതിനകത്ത് പച്ചവെള്ളമൊന്നും ചേർത്തില്ല. നല്ലത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോഴേ നല്ല അത് ഒന്നേ തൊടാതെ ഒന്ന് നല്ലതായിട്ട് തന്നെ ഇരുന്നു. പിന്നെ അതുകൊണ്ട് വെള്ളം പച്ചവെള്ളമൊന്നും ചേർത്തില്ല. അതങ്ങനെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചു. കോരിയെടുത്തപ്പോൾ നല്ലതായിട്ടിരുന്നു. അതുപോലെ തീരെ അങ്ങ് ഡ്രൈ ആകണ്ടല്ലോ. അങ്ങനെ അത് ശരിയാക്കി വെച്ചു. എന്നിട്ട് അടുത്തത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് അതിന് തുടങ്ങാം. നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത ആ ഉരുളിയിൽ തന്നെയാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പരിപാടി ഇട്ടത്. അതിനകത്ത് ഇഞ്ചി, പച്ചമുളക് രണ്ട് ഇഞ്ചി കൂടുതൽ ചേർത്തു, പച്ചമുളക് ഒരെണ്ണേ ചേർത്തുള്ളൂ. ഒരു ബ്രൗൺ ആയി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചെറുതായിട്ടൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റി ഒരുവിധം ഒരു ചെറിയ ബ്രൗൺ ആകണ്ട, എങ്കിലും ഒരുവിധം ഒന്ന് മൂക്കണം. ഒക്കെ ആയി കഴിയുമ്പോഴാണ് പിന്നെ അതിനകത്തോട്ട് ഞാൻ വീണ്ടും ചേർത്തത്. അതൊന്ന് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ ചേർത്തത് ഇതിനകത്ത് ഈ സമയത്ത് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഗ്രീൻ പീസ് വേവിച്ചത് ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ഈ ഉപ്പുമാവിന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പ്രോട്ടീനൊക്കെ ചേരുന്നത് കൊണ്ട്. ഇത് എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് ഉണ്ട്, അതൊന്നും വേവിച്ചതില്ല, ക്യാരറ്റും ഇല്ലായിരുന്നു. അല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തേങ്ങയാണ് ചേർത്തത്. തേങ്ങാപ്പീര ഒരു അര മുക്കാൽ ഗ്ലാസ്സുള്ളൂ, അര ഗ്ലാസ്സേ ചേർത്തുള്ളൂ, ഒരുപാട് വേണ്ട എന്നാന്ന് ചിന്തിച്ചു. അതും കൂടെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച സേമിയ എല്ലാത്തിലും അല്പം ഉപ്പേ ചേർത്തുള്ളൂ. പിന്നെ ഈ ബാക്കി അപ്പോൾ നേരത്തെ ഈ തേങ്ങാപ്പീര ചേർത്തപ്പോൾ ആ സമയത്ത് ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്തായിരുന്നു ഉള്ളിക്ക്, സവാള വഴറ്റിയപ്പോൾ. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്തെങ്കിലും കാഷ്യൂ ഉണ്ടെങ്കിൽ ഈ സമയത്ത് വറുത്ത് ചേർക്കാം. പിന്നെ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ചേർക്കാം. ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ഇത് നെയ്യിലുണ്ടാക്കിയാൽ ഏറ്റവും ടേസ്റ്റാണ്. ഞാൻ പക്ഷേ ഇല്ല, ഇന്ന് നെയ്യില്ലായിരുന്നു. അതുകൊണ്ട് സാധാരണ നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയത്. വെളിച്ചെണ്ണയും ഇല്ലായിരുന്നു. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയതായതുകൊണ്ട് വാങ്ങിക്കാനൊരു മടിയാണ്. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് ചേർത്തത്. ഇതിനകത്ത് യാതൊരു പ്രോട്ടീനോ വെറും കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. കഴിക്കാൻ ടേസ്റ്റാണ്, നല്ല രുചിയാണ്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഇത് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും. പക്ഷേ എങ്കിലും ഒരു പ്രോട്ടീൻ്റെ ആ നമ്മൾ കടല, ചെറുപയർ, സാമ്പാർ, ഇവരിപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് പ്രോട്ടീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മുട്ട ബുൾസൈയും കൂടെ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചു. അതും കൂടെ ഉണ്ടാക്കി. ഈ ഉപ്പുമാവും ഏത്തപ്പഴവും കൂടെ കൂട്ടി കഴിച്ചു. നല്ലതായിരുന്നു, നല്ലതുപോലെ കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇന്നലെ വരെയൊക്കെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ഇനി വെജിറ്റബിളൊക്കെ ഉണ്ട്. എന്നോട് പറഞ്ഞു ഇതിൻ്റെ ബാക്കി കാണും, നമുക്കത് കഴിക്കാം, ഇത് എന്തെങ്കിലും ആകട്ടെ, നോക്കാം. ഓക്കെ.